ഇത് moovattupuzha nirmala college നിന്നുള്ള ചെറിയൊരു സമരത്തിൻ്റെ ദൃശ്യങ്ങളാണ്. വിദ്യാർത്ഥി ഐക്യമെന്നൊക്കെയാണ് പറയുന്നത്. പക്ഷേ ഐക്യമായിട്ടുള്ള എല്ലാ വിദ്യാർത്ഥികൾക്കും വേണ്ടിയിട്ടുള്ള ഒരു സമരമൊന്നുമല്ല. വേറെ മുദ്രാവാക്യമൊന്നും കിട്ടാത്തതുകൊണ്ട് വിദ്യാർത്ഥികളുടെ പഠനത്തിൻ്റെ ആവശ്യമായിട്ടുള്ള എന്തോ സമരമാണ് എന്ന് തെറ്റിദ്ധരിക്കേണ്ട. അവിടുത്തെ കുറച്ച് വിദ്യാർത്ഥികൾക്ക് അവർ ഒരു സമാധാന മതസ്ഥരാണ്. അതുകൊണ്ട് തന്നെ അവർക്ക് പ്രത്യേകമായിട്ട് നിസ്കരിക്കാൻ സ്ഥലം വേണം. അങ്ങനെ ഒരു മുറി അവർക്ക് കൊടുത്തിരുന്നു അവിടെ. പക്ഷേ നിസ്കരിക്കാനാണ് എന്ന് പറഞ്ഞു പോയിട്ട് നിസ്കാര സമയമൊക്കെ കഴിഞ്ഞാലും തിരിച്ച് ക്ലാസ്സിൽ വരാത്ത ഒരു സാഹചര്യമുണ്ടായി. അങ്ങനെ വന്നപ്പോൾ വിദ്യ ഈ വിദ്യാർത്ഥികളെ തേടി അധ്യാപകർ ചെല്ലുകയും പ്രിൻസിപ്പാൾ അടക്കമുള്ളവർ ചെന്നു, ഇത് ശരിയാവില്ല, സമയം കഴിഞ്ഞാൽ തിരിച്ച് ക്ലാസ്സിൽ വരണം എന്ന തരത്തിൽ പറയുകയും അവർ ഇത്തരമൊരു ചോദ്യം കേൾക്കാൻ വേണ്ടി നോക്കി നിൽക്കുമായിരുന്നു. ഒരു പ്രശ്നം തുടക്കമിടണമല്ലോ. അവർ സ്വാഭാവികമായിട്ടും അവർ പറഞ്ഞ് ഞങ്ങൾക്ക് നിസ്കരിക്കാൻ വേണ്ടിയിട്ട് കോളേജിൽ പ്രത്യേകം സൗകര്യം തരണം, ചിലപ്പോൾ കോളേജിൻ്റെ മുൻവശത്താണെങ്കിൽ അവിടെ വേണ്ടി തരണം, അല്ലെങ്കിൽ ഗ്രൗണ്ടിൻ്റെ എവിടെയെങ്കിലും ആണെങ്കിൽ ഞങ്ങൾ പറയുന്നിടത്ത് ഒരു പക്ഷേ തരേണ്ടി വരും എന്നുള്ള രീതിയിൽ ആവശ്യങ്ങൾ കൂടിക്കൊണ്ടിരിക്കുക. അപ്പോൾ ഒരു നൂറ് ഇരുന്നൂറ് മീറ്റർ അപ്പുറത്തായിട്ട് മറ്റൊരു പള്ളിയുണ്ട്, മുസ്ലിം പള്ളിയുണ്ട്. അവിടെ പോയി നിസ്കരിക്കാവുന്നേ ഉള്ളൂ, പ്രാർത്ഥിക്കാവുന്നേ ഉള്ളൂ. പക്ഷേ വിദ്യാർത്ഥികളല്ലേ, പഠിക്കുന്ന കുട്ടികൾ അങ്ങനെ നടന്നൊന്ന് നൂറ് ഇരുന്നൂറ് മീറ്റർ അപ്പുറത്തോട്ട് പോയി അങ്ങനെ നടന്നൊന്നും അവർ നിസ്കരിക്കേണ്ട കാര്യമില്ല. നമ്മൾ കോളേജിലൊക്കെ പോകുന്നത് എന്തിനാണ്? പ്രാർത്ഥിക്കാനും അതിനുശേഷം സമയമുണ്ടെങ്കിൽ പഠിക്കാൻ വേണ്ടിയിട്ടൊക്കെയാണ് കോളേജ് സ്കൂളിലൊക്കെ പോകുന്നത്. അപ്പോൾ അതൊക്കെ കഴിഞ്ഞിട്ടുള്ള കാര്യങ്ങൾ മതി. അപ്പോൾ ചിലരെങ്കിലും വിചാരിക്കും ഒരു പത്ത് പതിനഞ്ച് വർഷത്തിന് മുമ്പ് ഇത്തരം ആവശ്യമൊന്നും ഇല്ലായിരുന്നു. നിങ്ങളതിൻ്റെ യാഥാർത്ഥ്യം മനസ്സിലാക്കണം. അന്ന് ആളെണ്ണം കുറവായിരുന്നു. അപ്പോൾ ആൾ കുറവായിരിക്കുമ്പോൾ ഡിമാൻഡ്സ് കുറയും, ആളെണ്ണം കൂടി വരുമ്പോൾ ആവശ്യങ്ങൾ കൂടി വരും. ഉദാഹരണത്തിന് ഒരു പത്ത് പതിനഞ്ച് വർഷത്തിന് മുന്നെങ്കിൽ അല്ലെങ്കിൽ ഒരു രണ്ടായിരത്തിന് മുമ്പുള്ള കാലം നോക്കുക. അന്ന് മലപ്പുറം ഒഴിച്ച് ബാക്കിയുള്ള ജില്ലകളിൽ സ്കൂളാവട്ടെ കോളേജാവട്ടെ ഒരു ക്ലാസ്സിൽ അൻപത് അറുപത് കുട്ടികളുണ്ടെങ്കിൽ അതിൽ പേരിനൊരു അഞ്ചോ ആറോ പേരോ കാണത്തുള്ളൂ ഈ സമാധാന മത്സരം. അപ്പോൾ അവരുടെ ആവശ്യങ്ങൾ വളരെ കുറവായിരുന്നു. അവർക്ക് ആളെണ്ണം ഒരാളാണ് എങ്കിലും എല്ലാ സ്കൂളിലും കോളേജിലും വെള്ളിയാഴ്ച ദിവസം ഉച്ച കഴിഞ്ഞൊരു ഇവരുടെ പ്രാർത്ഥന സമയത്ത് എല്ലാ സ്കൂളും കോളേജും ഒക്കെ ഒരു അരമുക്കാൽ മണിക്കൂർ ഇതിനു വേണ്ടി മാറ്റി വെക്കുമായിരുന്നു. അത് ബാക്കിയുള്ള വിദ്യാർത്ഥികൾ, അതായത് മറ്റു മതസ്ഥരും അതിനെ അത് അംഗീകരിച്ചു പോന്നു, സമ്മതിച്ചു പോന്നു. പക്ഷേ പതുക്കെ പതുക്കെ ആളെണ്ണം കൂടി വന്നു കഴിഞ്ഞപ്പോൾ ഈ വെള്ളിയാഴ്ച മാത്രമല്ല, അവർക്ക് എല്ലാ ദിവസവും വേണം, എല്ലാ ദിവസവും സ്കൂളിലും കോളേജിലും. അത് സ്വാഭാവികമായിട്ടും. അപ്പോൾ നമ്മൾ ചിന്തിക്കുക എന്തുകൊണ്ട് അവർ അന്ന് പറഞ്ഞില്ല? ഞാൻ നേരത്തെ പറഞ്ഞില്ലേ, അന്ന് ആളെണ്ണം കുറവായിരുന്നു, അതുകൊണ്ട് അവരുടെ ആവശ്യങ്ങൾ കുറവായിരുന്നു. ഇപ്പോൾ ആളെണ്ണം കൂടി വരുന്നു, അതുകൊണ്ട് അവരുടെ ആവശ്യങ്ങൾ കൂടി വരും, സ്വാഭാവികം. വോട്ട് വേണോ? വോട്ട് വേണമെങ്കിൽ അവർ പറയുന്നത് ചെയ്തേ പറ്റൂ. ഇനിയിപ്പോൾ നാളെ ബസ്സിലൊക്കെ അവർക്കായിട്ട് പ്രത്യേകം സീറ്റ് വേണമെന്ന് പറഞ്ഞാൽ കൊടുക്കണം. അത് ഇവിടുത്തെ ഇടതാണെങ്കിലും വലതാണെങ്കിലും ചെയ്തു കൊടുക്കണം. അതാണ് അതിൻ്റെ രീതി. ഇനി ആവശ്യങ്ങൾ കൂടി വരുമ്പോൾ ഞങ്ങൾക്ക് മാത്രം കഴിക്കാവുന്ന ഭക്ഷണങ്ങൾ വേണമെന്ന് പറയും. പിന്നെ നോമ്പോ മറ്റൊക്കെ വരുമ്പോൾ ഞങ്ങൾ കഴിക്കാതിരിക്കുകയാണ് പകൽ, അതുകൊണ്ട് മറ്റുള്ളവരും കഴിക്കരുതെന്ന് പറയും. അതൊക്കെ അവർക്ക് എങ്ങനെയാണോ അവരുടെ പേഴ്സൻറ്റേജ് കൂടി കൂടി വരുന്നത് അതിനനുസരിച്ച് ആവശ്യങ്ങൾ കൂടിക്കൊണ്ടിരിക്കും. അവർ കഴിക്കാത്ത ഭക്ഷണങ്ങൾ മറ്റുള്ളവർ കഴിക്കാൻ പാടില്ല എന്നുള്ള നിബന്ധന, അല്ലെങ്കിൽ ആ പരിസരത്തൊന്നും അത് വെക്കാൻ പാടില്ല എന്ന തരത്തിലൊക്കെ ഇങ്ങനെ ആവശ്യങ്ങൾ കൂടിക്കൂടി വരും. അത് സ്വാഭാവികമായിട്ടുള്ള ഒരു പ്രക്രിയയാണ്. അതിനോട് വഴങ്ങി നിന്ന് അവർക്ക് വേണ്ട എല്ലാ സൗകര്യം ചെയ്തു കൊടുക്കുക എന്നാണ് ഇവിടുത്തെ ഇടതുപക്ഷവും വലതുപക്ഷവും ഒക്കെ ചെയ്യേണ്ടത്. നമ്മൾ അവരെ ഈ ഇത് ചെയ്തു കൊടുക്കാൻ പ്രാപ്തരാക്കാൻ വേണ്ടിയിട്ട് ഇവർക്ക് ഇവരെ എം എൽ എയോ എം പി ഒക്കെ ആയിട്ട് വോട്ട് കുത്തി ജയിപ്പിച്ചുകൊണ്ടിരിക്കുക. എന്നിട്ട് പറ്റുമെങ്കിൽ ഇങ്ങനെ ഒതുങ്ങി ഒതുങ്ങി മാറിക്കൊടുക്കുക. അതിന് അത്രയേ ഉള്ളൂ ഇതിനകത്തൊക്കെ ചെയ്യാനുള്ളൂ. തിരിച്ചെന്തെങ്കിലും പറഞ്ഞു കഴിഞ്ഞാൽ അയ്യോ ഞങ്ങളെ ഇരകളാണ്, ഞങ്ങളെ അങ്ങനെ ചെയ്യുന്നു, ഞങ്ങളുടെ വിശ്വാസത്തെ ഹനിക്കുന്നു, അങ്ങനെ ചെയ്തു ഇങ്ങനെ ചെയ്തു എന്നൊക്കെ പറഞ്ഞ് ഇരവാദമോ കരച്ചിലോ ബഹളമോ. അപ്പം എന്തിനാ അതിനൊക്കെ? അങ്ങ് സമ്മതിച്ചു കൊടുത്തേക്ക്. കോളേജ് സ്കൂള് അവർ പ്രാർത്ഥിക്കട്ടെ, അഞ്ച് നേരമോ പത്ത് നേരമോ എത്ര അവർക്ക് സൗകര്യമുള്ള സമയം വരെ അവർ പ്രാർത്ഥിക്കട്ടെ. അത് കഴിഞ്ഞ് മിച്ച സമയമുണ്ടെങ്കിൽ അവർക്ക് തോന്നിയ ക്ലാസ്സിൽ വന്നിരിക്കട്ടെ. അല്ലാതെ എന്തിനാണ് പ്രിൻസിപ്പാളെ അവർക്ക് ഇനി ക്ലാസ് മുറി തന്നെ നിസ്കാരത്തിന് വേണമെങ്കിൽ മുഴുവൻ കൊടുത്തേക്ക്. ഇട്ട് വേറെ ഏതോ ഒരു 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 ക്ലാസ് മുറി പണിത് കൊടുക്ക് പഠിക്കാൻ വേണ്ടിയിട്ട്. ഇനി കോളേജിൻ്റെ ഫ്രണ്ട് വേണോ കൊടുക്ക്. അതാണ് എല്ലാവർക്കും സമാധാനമായിട്ട് കഴിയാനുള്ള ഏക മാർഗം. ഞാൻ പറഞ്ഞത് മനസ്സിലായല്ലോ അല്ലേ?